സ്വിറ്റ്സർലൻഡിൽ അഫ്ഗാൻ അഭയാർത്ഥി ദേവാലയത്തിലെ അൾത്താരയിൽ അതിക്രമിച്ച് കയറി ബ്ലാക്ക് മഡോണ എന്നറിയപ്പെടുന്ന കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപത്തിൽ നിന്ന് വസ്ത്രങ്ങൾ വലിച്ചു കീറി. ഐൻസിഡെലൻ മൊണാസ്ട്രി catholic പള്ളിയിലാണ് ക്രൈസ്തവരെ ആകെ ഞെട്ടിക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്ത അപ്രതീക്ഷിത സംഭവമുണ്ടായത്. പള്ളിയിലെത്തിയ വിശ്വാസികളുടെ മുന്നിലാണ് കൗമാരക്കാരൻ കാരുണ്യ ചാപ്പലിൽ കയറി തിരുസ്വരൂപത്തെ പരസ്യമായി അവഹേളിച്ചത്. സംഭവത്തിൽ ലോകവ്യാപക പ്രതിഷേധം ഉയരുകയാണ്. സമൂഹമാധ്യമങ്ങളിൽ അവഹേളനത്തിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. കൗമാരക്കാരൻ മാതാവിന്റെ തിരുസ്വരൂപത്തിലെ കിരീടമെടുത്ത് സ്വന്തം തലയിൽ ധരിക്കുകയും ചെങ്കോൽ വിശ്വാസികൾക്ക് നേരെ വീശുകയും ചെയ്തു. പോലീസെത്തി കസ്റ്റഡിയിലെടുക്കുന്നതുവരെ ഒരു സന്യാസിയും സന്ദർശകനും ചേർന്നാണ് പ്രതിയെ തടഞ്ഞുവച്ചത്. സംഭവത്തിന് സാക്ഷിയായി നിരവധി വിശ്വാസികൾക്ക് വൈകാരികമായി ഏറെ ബുദ്ധിമുട്ടുണ്ടായി. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അഭയം തേടിയെത്തിയ കൗമാരക്കാരനെ നിരായുധനാക്കി സൈക്കാട്രിക് ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയി. കൗമാരക്കാരനെതിരെ ഉചിതമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. സംഭവത്തിൽ ക്രൈസ്തവ സഭ കടുത്ത അമർഷം രേഖപ്പെടുത്തി. ഇത് ഞങ്ങളുടെ വിശ്വാസത്തിനും മൂല്യങ്ങൾക്കും നേരെയുള്ള അക്രമമാണെന്നാണ് സഭയുടെ വക്താവ് പറഞ്ഞത്. ഈ പ്രവൃത്തി ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളുടെ വികാരങ്ങളെ ആഴത്തിൽ വ്രണപ്പെടുത്തി. മതപരമായ സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിന് ശക്തമായ നടപടികൾ വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. സ്വിറ്റ്സർലൻഡ് സാംസ്കാരികവും മതപരവുമായ സൗഹാർദ്ദത്തെ വിലമതിക്കുന്നുവെന്നും ഇതിനെതിരെയുള്ള ഇത്തരം പ്രവൃത്തികൾ വെച്ചുപൊറുപ്പിക്കില്ല എന്നും പോലീസ് ഉദ്യോഗസ്ഥൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. തിരുസ്വരൂപം അതിന്റെ യഥാർത്ഥ നിലയിലേക്ക് പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ ആകർഷിക്കുന്ന പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ഐൻസിഡെല്ലൻ.